ബോംബ് ഭീഷണിയെ തുടർന്ന് മുംബൈ തിരുവനന്തപുരം എയർ ഇന്ത്യ വിമാനം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എമർജൻസി ലാൻഡിംഗ് ചെയ്തു. യാത്രക്കാരെ സുരക്ഷിതമായി പുറത്തിറക്കി. വിമാനത്തിൽ ബോംബുണ്ട് എന്ന് എഴുതിയ ടിഷ്യൂ പേപ്പർ ബാത്റൂമിൽ നിന്നും ലഭിച്ചതിനെ തുടർന്ന് പൈലറ്റ് ATCയെ വിവരമറിയിക്കുകയായിരുന്നു. അഖിൽ ഷാ അൻസാർ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അഖിൽ ഷാ, എന്താണ് ഈ പരിശോധനയുടെ പുരോഗതി, എന്തൊക്കെയാണ് പുതിയ വിവരങ്ങൾ?
വേണു, ഇന്ന് രാവിലെ 7:45 കൂടിയാണ് ഇത്തരത്തിൽ ഈ ബോംബെയിൽ നിന്ന് വന്ന എയർ ഇന്ത്യയുടെ വിമാനം അത് അടിയന്തരമായി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തത്. അതൊരു എമർജൻസി ലാൻഡിംഗ് ആയിരുന്നു. ഈ വിമാനത്തിൽ ബോംബുണ്ടെന്നുള്ള സന്ദേശം ലഭിച്ചതിന് പിന്നാലെയാണ് ഇന്ന് 7:30 ഈ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഒരു ഫുൾ എമർജൻസി പ്രഖ്യാപിക്കുകയും ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളിലേക്ക് വിമാനത്താവള അധികൃതർ കടക്കുകയും ചെയ്തത്. ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം നമുക്ക് പുറത്തുവിടാൻ കഴിയുന്നത് ഈ വിമാനത്തിന്റെ വാഷ്റൂമിൽ നിന്നാണ് ഇത്തരത്തിലൊരു സന്ദേശം ലഭിച്ചത് എന്നുള്ളതാണ് പൈലറ്റ് ഉൾപ്പെടെയുള്ള ആളുകൾ അറിയിക്കുന്നത്. വാഷ്റൂമിൽ BOMB IN FLIGHT എന്ന് എഴുതി വെച്ച ഒരു ടിഷ്യൂ പേപ്പർ പൈലറ്റിന് ലഭിച്ചു. ഈ വിവരം പൈലറ്റ് ATCക്ക് കൈമാറുകയായിരുന്നു. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ എമർജൻസി പ്രഖ്യാപിക്കുകയും ഈ വിമാനം അടിയന്തരമായി ലാൻഡ് ചെയ്യുകയും ചെയ്തത്. എന്തായാലും 135 യാത്രക്കാരായിരുന്നു ഈ വിമാനത്താവളത്തിൽ ഉണ്ടായിരുന്നത്. ഇവരെയൊക്കെ സുരക്ഷിതരായി തന്നെ നിലവിൽ മാറ്റിയിട്ടുണ്ട്. വിമാനത്തിൽ നിലവിൽ പ്രാഥമികമായ ചില പരിശോധനകൾ നടക്കുന്നുണ്ട്. ഈ പരിശോധനയിൽ കൂടിയാണ് ഇപ്പോൾ നിലവിൽ ഈ പൈലറ്റിന് ലഭിച്ച ടിഷ്യൂ പേപ്പർ അടക്കമുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. എന്തായാലും പോലീസ് ഇക്കാര്യത്തിൽ ഒരു അന്വേഷണവും നടത്തുന്നുണ്ട്. ഒരു പ്രാഥമികമായ അന്വേഷണം വലിയതുറ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. വരും മണിക്കൂറുകളിലാകും ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് പുറത്തുവിടാൻ സാധിക്കുക.
അഖിൽ ഷാ അൻസാറാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.